Guys, welcome back to YouTube channel. നമ്മളപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. നമുക്കപ്പോൾ അതിലേക്കുള്ള ഉഴുന്ന് വെള്ളത്തിലേക്ക് ഇടാം. കപ്പ്
ഉഴുന്നാണ്.
ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിട്ട് 3 മണിക്കൂർ വെക്കാം. വെള്ളം ഒഴിച്ച് വെക്കാം. നമുക്കിത് കഴുകിയിട്ട് വരാം. അപ്പൊ നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനി 3 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതേപോലെ വെള്ളം ഒഴിച്ച് വെക്കണേ. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ഉഴുന്ന് 3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. അടിച്ചെടുത്തിട്ട് വരെ. നമ്മളൊരു ഇത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്.
മതി.
ഇനി നമുക്കിത് അടിക്കാം. അപ്പൊ നമ്മളിത് അരച്ചെടുത്തത് ഒരു പാത്രത്തിലോട്ടാക്കാണ്. ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ കറക്റ്റ് പാത്രത്തിലോട്ടാക്കണം.
ഇനിയുള്ളതും കൂടി ഇതുപോലെ അരച്ചെടുക്കണം.
ഇനിയുള്ളതും കൂടെ ഇത്തിരി കൂടെ അരച്ചെടുക്കാം കേട്ടോ. നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ടത് അരിപ്പൊടി ഒരു സ്പൂൺ, പിന്നെ ഒരു സ്പൂൺ റവ, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഇത് കറിവേപ്പില അരിഞ്ഞതാണ്, പിന്നെ കുരുമുളക്, ഇഞ്ചി,
കുറച്ച് അരിപ്പൊടി. ഒരു സ്പൂൺ. സ്പൂൺ റവ. ഇതിലേക്ക് കുരുമുളക്, ഇഞ്ചി,
പച്ചമുളക്,
പച്ചമുളക്, ഇതെല്ലാം കൂടി കൂട്ടി കുഴക്ക് മിക്സാക്കണം.
ഇതെല്ലാം കൂടി മിക്സ് ആക്കാം. ഓക്കെ, നമ്മളപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ റെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ വടയുടെ ആ ഒരു മാവ് 15 മിനിറ്റ് ഇരുന്നിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ എണ്ണ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഇത് വട ഉണ്ടാക്കിയെടുക്കാം.
കൈ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം വടയുടെ മാവ്.
ചട്ടി ചെറുതായ കാരണം നമുക്ക് രണ്ടെണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ. ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് ഇതിടാം, വട ഇടാം. നമ്മുടെ വടയപ്പം അങ്ങനെ ശരിയായിട്ട് വരുന്നുണ്ട്. ആദ്യം ഇട്ടത് കുറച്ച് മുരിങ്ങി നന്നായിട്ട് മുരിങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വട ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ വട ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ കഴിച്ചു നോക്കൂ.
ചൂടുണ്ട് കേട്ടോ.
ചൂടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.